ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതാ വൈകുന്നേരം ചായക്കാണെങ്കിലും ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിലും കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമൊക്കെ ആണെങ്കിലും നമുക്ക് എന്നും ഒരേ രീതിയിലൊക്കെ ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കിയെടുക്കാതെ ഇതാ ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിക്കേ. രാവിലെ ആണെങ്കിലും വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ഇതാ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാനൊക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറഞ്ഞു കേട്ടോ. പുറം നല്ല ക്രിസ്പാണ്, അകം നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പം നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് ഗ്ലാസോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒരു ഗോതമ്പ് പൊടി രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈദമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഒരു ഗ്ലാസും ഒരു ഗ്ലാസ് മൈദമാവും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം, കുറച്ച് വീതം കുറച്ച് വീതം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒരു തവിയുടെ ബാക്കിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് കയ്യിലൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ചപ്പാത്തിയുടെ ഒക്കെ ഒരു പരുവം വരാവുന്ന രീതിയിൽ ഏകദേശം ഒരുപാട് ലൂസാക്കണ്ട, എന്നാൽ ഒരു ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു ലൂസ് ആവുന്ന രീതിയിലൊന്ന് ഒരുപാട് ടൈറ്റ് ആക്കണ്ട കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടി ബോൾസ് ആക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഈ ഫില്ലിങ്ങിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ഒരു ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ചെറിയൊരു ക്യാരറ്റുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കിഴങ്ങ് നിങ്ങൾക്ക് വലിയ കിഴങ്ങല്ല ചെറിയ കിഴങ്ങാണെങ്കിൽ രണ്ട് കിഴങ്ങെടുക്കാം. നല്ല വലിപ്പമുള്ള കിഴങ്ങൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതാ സവാള, ഒരു സവാള ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള ചെറിയ രീതിയിലൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇത് നാലും കൂടെ കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതകത്ത് ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്കിങ്ങനെ ഒരു മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ കൂടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് ആദ്യമേ തന്നെ നമ്മളവിടെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയുടെ ആ ഫില്ലിങ് അതായത് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടിയുടെ ആവശ്യമില്ല, പച്ചമുളക് ഇട്ടത് കൊണ്ട് തന്നെ മുളക് പൊടി ഇടണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് ഇടാൻ താല്പര്യമില്ല, കുട്ടികളൊക്കെ പച്ചമുളകിലൊക്കെ പിടിച്ച് കടിക്കുന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു നുള്ള ഒരു അര സ്പൂണോ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ, പച്ചമുളകിന് പകരമായിട്ട്. ഇനി നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി നന്നായിട്ടൊന്ന് കുത്തി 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 കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഗ്രേവി ആക്കി എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഗ്രേവി മസാല ആക്കി എടുത്ത് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്കിതാ നമ്മുടെ ഏകദേശം മാവ് ഏകദേശം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ വച്ചാൽ മതി. അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആ നേരം വെച്ചാൽ മതി കേട്ടോ. ഇതാ കൈ കൊണ്ട് കയ്യിൽ ഇത്തിരി എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കയ്യിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു മസാലയുടെ ഫില്ലിങ് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ രാവിലെയൊക്കെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികൾ രാവിലെ ഇപ്പം അപ്പവും അതുപോലെ എന്താ പുട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും ഇത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിലല്ലോ പാത്രം കാലിയാവെന്ന് അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിപ്പം കൈ തന്നെ വെച്ചിട്ട് അതുപോലെ ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഓർക്കുമ്പോൾ അത് ഒരുപാട് എണ്ണയുടെ ആവശ്യമുണ്ടല്ലോ എന്ന്. അപ്പോൾ ഒരു എണ്ണയുടെ ആവശ്യമില്ല. നമ്മളത് നല്ല മുരിഞ്ഞ ക്രിസ്പായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് എണ്ണ കുടിക്കാതെ തന്നെ നമ്മുടെ ബോൾസ് എടുത്ത് കോരിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ചട്ടിയിൽ ഇതുപോലെ എണ്ണ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് നമുക്കത് പൊരിച്ച് പൊരിച്ച് കോരിയെടുക്കാം. ഇതിപ്പോൾ രാവിലെ അല്ല, നമുക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് ചായയുടെ ഒക്കെ ഇപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ എടുത്തു കൊടുക്കുക ഇനി നല്ലൊരു ടേസ്റ്റിൽ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. എന്നും നമ്മൾ ഈ ഭൂരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നേരത്തെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. അധികം കറിയൊന്നും ഇല്ലാണ്ട് തന്നെ ഇതുപോലെ ഫുൾ ഫില്ലിംഗ് ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഇഷ്ടമായോ എന്നുള്ളതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മ അമ്മമാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ആയ ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.